ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രണ്ട് ദിവസം നല്ല അടിപൊളി മഴയൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് മഴയൊക്കെ. അപ്പോൾ മഴ നല്ല മഴയും നല്ല കാറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കൊന്ന് തൊടിയിലേക്കൊന്ന് പോയി നോക്കാം. മാങ്ങയും നമുക്ക് പേരയ്ക്കൊക്കെ എന്തായി എന്നറിയില്ല കേട്ടോ. പിന്നെ നമ്മളെ കിണറുണ്ട്, അതൊക്കെ ഒന്ന് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് എന്തായാലും വൈകുന്നേരം ആയപ്പോൾ മഴ ജസ്റ്റ് ഒന്ന് കുറഞ്ഞ ശേഷം ഞങ്ങൾ പോയതാട്ടോ. കുഞ്ഞിനെ എടുത്തുകൊണ്ടിട്ട് ഒന്ന് കാണാമല്ലോ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ തൊടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. ശ്രദ്ധിച്ച് പോകണേ, വഴുക്കും. നമ്മളെങ്ങോട്ടാ കുഞ്ഞെ പോന്നേ? ഏ പേരക്കുറയ്ക്കാനല്ലേ? ഞാൻ വീണാലേ നിന്റെ അച്ഛൻ്റെ ഫോണൊക്കെ
വോയിസ് ഇട്ടാൽ മതി.
തരികിടയാവും. വോയിസ് ഇടണ്ട,
വോയിസ് ഇട്ടാൽ മതി.
ഇടയ്ക്കൊരു ഓൺ വോയിസ് ഒക്കെ നിന്നോട്ടെ.
എല്ലാം കാണുമ്പോൾ മുറ്റത്തൊക്കെ കാണുന്നുണ്ട് നാളെ.
പിന്നെ നല്ല ക്ലിയർ അല്ലേ?
എന്നാ അടുക്കള ചോറിനോ?
ഇല്ല, ഇതായിട്ട് നല്ല മാങ്ങ ഇവിടെ കുറെ. ഇതാ അമ്മ പറഞ്ഞതില്ലേ വീണേന്ന്. ഇതിന്റെ ഒരു കമ്പ് പറിച്ചോണ്ടോട്ടെ ഞാനേ. ആ പൂവിന്റെ നല്ല പൂവ്. പേരക്കില്ല. പിന്നെ ഏട്ടനല്ലോ ഒരുപാട് പേരക്കുണ്ടെന്ന്
അന്ന് ഞാൻ വരുന്നുണ്ട്.
ഉണ്ടാവും, ഞാൻ പറിച്ചുതരാം. ഇതാ ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
ഇതാ വേറെ വീണു കണ്ടോ?
ഏത് മാങ്ങ അമ്മ പറഞ്ഞേ കൊറേ ഉണ്ട്. ഇതാ ഇതാ
ആ അത് നോക്കി.
എന്താ മങ്ങനായിപ്പോയേ. നോക്കാലോ, നമ്മളെ പൈപ്പ് താന്നു പോയില്ലേ. കിണർ നോക്കാലോ, കിണർ. മാങ്ങയോ? ആ ഇതൊക്കെ അമ്മ പറഞ്ഞേ കൊറേ മാങ്ങ. ആ ഇതായിട്ട് നല്ല മാങ്ങ.
ഇതിൻ്റെ എടുത്ത്
ഞാൻ എടുത്തരാം.
ഇല എടുത്തോളാം ചീഞ്ഞിട്ട്.
നാശാ. ആ
അതിലും മാട
എവിടെ? ഇതാ ഒത്തിരി ഉണ്ട് മാങ്ങ. കുറേ പറിച്ചിട്ട് പോവാം അല്ലേ? ഈ മാങ്ങ ഒക്കെ കേടായതേട്ടാ. ഏട്ടൻ്റെ ഫോണ് പോവില്ലല്ലോ. എന്താ ഒരുപാട് മാങ്ങ.
ആ പഠിപ്പിക്കോ.
ഞാൻ പെറുക്കാം, നേട്ടം പിടിക്ക്. എന്നെ വീഡിയോ എടുത്തോ. അങ്ങനെ ശരി. എവിടെയാ? ഏതാ ചോടേതാ?
മാങ്ങേൻ്റെ ചോട് നോക്കിയപ്പോൾ എല്ലാം മാങ്ങ നിലത്ത് വീണ് കിടക്കുക കേട്ടോ.
അങ്ങോട്ട് പോകും.
നല്ല കാറ്റ്, ഈ വശത്തേക്ക് നല്ല കാറ്റാട്ടോ. അതായത് നമ്മൾ ഈ ഭാഗത്തേക്ക് നല്ല കാറ്റും മഴയൊക്കെയാണ്. നമ്മൾ വയനാട് ജില്ലയിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ മഴ കിട്ടിയത് നമ്മളെ ഈ ഏരിയ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് മാങ്ങ എല്ലാം അപ്പടി നിലത്ത് വീണ് കിടക്കുകയാണ് ഞാൻ കണ്ടത്. അപ്പോൾ പേരൊക്കെ നോക്കുമ്പോൾ ഫുള്ള് എന്താ എല്ലാം വീണ് പോയി, പഴുത്തൊക്കെ വീണ് പോയി. പിന്നെ രണ്ട് ഒരു ഇളം ആയിട്ടുള്ളത് പറിച്ചു. പിന്നെ മാങ്ങ എല്ലാം കൂടെ പെറുക്കി കേട്ടോ, കാരണം നല്ല ഹൈറ്റിലുള്ള മരമായതുകൊണ്ട്.
അത് കടിക്കാൻ പറ്റുമോ അതിന്?
ഇനിയിപ്പോൾ രണ്ടും വേണം. ഇനി അച്ഛനോട് കൊടുക്കാം, അച്ഛൻ കടിച്ചു തരും.
പിടിക്കടി, സപ്പോർട്ട്.
ആ പോയിക്കോളൂ. മറ്റേ അമ്മോ
പിടിച്ചോട്ടാ. പാവാടയില ചോട്ടി ബെക്കോട്ടങ്ങ് പറയും.
അച്ഛനടുത്ത് പോ, അച്ഛൻ തരൂ. ആ ഇതിൽ കൂടെ വരാനാവില്ല. നോക്ക്, പോ നോക്ക്. ചുന്ദരിയാണോ? അമ്മച്ചോ അമ്മച്ചോ നിലത്ത് വീഴും. പൊക്കോ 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 പൊക്കോ. ആ അച്ചി കൊണ്ട് കൊടുക്ക്. ആഹാ അച്ചിക്കില്ല അച്ചിക്കില്ല.